ഇന്ന് വരെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി കൈ ഉണ്ട്. All right. ഒരു പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഞാൻ സീരിയസ് ആയിട്ട് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ ഒരു നല്ലൊരു ജോലിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ PSC എഴുതി എനിക്കും നല്ല ജോലി കിട്ടി. അച്ഛൻ്റെ ലോകത്തിനപ്പുറത്തേക്കൊരു ലോകം എനിക്കില്ല. അതിങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഞാൻ ഇതുവരെ സമ്പന്നനാവുന്നതിനെ പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല. അങ്ങനെയും കുറച്ച് ആളുകളുണ്ടാവും. പിന്നെ ചില ആളുകൾ പറയും, എനിക്കിതുവരെ ലൈഫിൽ സമ്പന്നനാകാൻ പറ്റിയ ഒരു അവസരം കിട്ടിയിട്ട് ഇല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരവസരം കിട്ടാതിരുന്നത് കൊണ്ടാണ് ഞാൻ സമ്പന്നനാകാതിരുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന കുറച്ചാളുകളുണ്ട്. സത്യമായിട്ടും നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. ദയവായി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവൂ. തക്കതായ ഒരു അവസരം ജീവിതത്തിൽ കിട്ടാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ സമ്പന്നനാകാതിരുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ദയവായി എഴുന്നേറ്റ് നിൽക്കുക. പിന്നെ അല്ല, അടിപൊളി. ഈ ചോദ്യം ഡൽഹിയിലൊക്കെ ചോദിച്ചായിരുന്ന ഒരുപാട് പേര് പഞ്ചാബികൾ തലക്കെട്ടന്മാർ ചാടി എഴുന്നേറ്റ് നിന്നേനെ. കേരളമായതുകൊണ്ട് ഞാൻ ഇത്രയും പേരെയൊക്കെ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ കേരളത്തിലെ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് പറഞ്ഞൊരു സംഭവമുണ്ട്. കേരളത്തിൽ എത്ര നല്ല മിമിക്രി അവതരിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരുത്തനും ചിരിക്കണം, അങ്ങനെ ഇരിക്കും. എന്നിട്ട് വീട്ടിൽ പോയി ഈ തമാശയെല്ലാം പറഞ്ഞ് സ്വന്തം ചിരിക്കും. അപ്പോ അതുകൊണ്ട് ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, വെരി ഗുഡ്, ഇരിക്കണം. അപ്പോ ഇവിടെ ഒരവസരം കിട്ടാതിരുന്നുകൊണ്ട് ഞാൻ സമ്പന്നനായില്ല എന്ന് വിശ്വസിക്കുന്ന വലിയൊരു ശതമാനം ആളുകൾ ഇവിടെയുണ്ട്. ഇനി മൂന്നാമതൊരു ശതമാനം ആളുകൾ എങ്ങനെ എന്നറിയാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ സമ്പന്നൻ ആകാതിരുന്നത്. ഫഹദ് ഫാസിൽ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഒരു 5 ലക്ഷം രൂപ ഇപ്പൊ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് 25 ലക്ഷം ആക്കി കാണിച്ചു. അപ്പൊ 5 ലക്ഷം ഇല്ലാത്തവൻ എന്ത് ചെയ്യും? അതിന് പുള്ളി ഒരു തമാശ അവിടെ മറുപടിയായിട്ട് പറയുന്നു ഉണ്ട്. അപ്പോ എങ്ങനെ എന്നറിയാത്തത് കൊണ്ടാണ് നമ്മൾ സമ്പന്നൻ ആകാത്തത് എന്ന് വിശ്വസിക്കുന്ന കുറച്ചാളുകൾ. എനിക്കിത് വിധിച്ചിട്ടില്ല, അങ്ങനെ വിശ്വസിക്കുന്ന കുറച്ചാളുകളും ഉണ്ട്. സമ്പത്തുണ്ടാക്കുന്നത് മോശമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? എന്തായാലും നമ്മളാരും സന്യാസിമാരൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ആ ഒരു കാറ്റഗറി ഇവിടെ വരാൻ വഴിയില്ല. One more click. ഇതാണ് ഭൂരിഭാഗം ആളുകളെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ അഞ്ചാമത്തെ വിഭാഗത്തിലാണ്. ഒരിക്കൽ ദൈവം എന്നെ ഉയർത്തും.
ഒരിക്കൽ. അപ്പം നമ്മുടെ സ്ട്രാറ്റജി എന്താണ്? സമ്പന്നനാകാനുള്ള നമ്മുടെ സ്ട്രാറ്റജി ആണ്ടവനെ, ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി. ഇതൊരു സ്ട്രാറ്റജി ആണോ? ഇതൊരു സ്ട്രാറ്റജി ആണോ? ഇതൊരു പ്രാർത്ഥനയാണ്. ഇതെന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥന സ്ട്രാറ്റജി ആണോ? അല്ല. പ്രാർത്ഥന അമ്പലത്തിലും പള്ളിയിലും മോസ്കിലും ഒക്കെ ചെല്ലേണ്ട സാധനമാണെന്ത്? പ്രാർത്ഥന. ഇതൊരു ബിസിനസ് സ്ട്രാറ്റജി അല്ല. അപ്പോൾ അത് വിശ്വസിച്ച് നമ്മൾ പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നില്ല. അപ്പോ ഇവിടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇതാണ്. നമ്മൾ ആദ്യത്തെ ചോദ്യം നമ്മളോട് ചോദിക്കണം. ഒന്ന്, ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, എങ്കിലും ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറയുകയാണ്, എനിക്കൊരു സമ്പന്നനാവണോ എന്നൊരു ചോദ്യം. അതിനെല്ലാത്തിനും യെസ് എന്നാണ് ഉത്തരം. അതുകൊണ്ട് ആ ചോദ്യം പ്രസക്തമല്ല, എങ്കിലും ചോദിച്ചു എന്ന് മാത്രം. രണ്ടാമത്തെ ചോദ്യം പ്രധാനമാണ്, ഞാൻ എന്തുകൊണ്ട് ഇതുവരെ ഒരു സമ്പന്നൻ ആയില്ല? നമ്മൾ കുറെ കാര്യങ്ങൾ വിശദീകരിച്ചു. ചിലപ്പോ ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാം. ഈ പോക്ക് പോയാൽ 2024 ഡിസംബർ 31 21 2024 ഡിസംബർ 31 വന്നാലും ഞാനൊരു സമ്പന്നനാകാൻ പോകുന്നില്ല. അങ്ങനെയും ഉണ്ടല്ലോ, ഇല്ലേ? ശരിയാണോ അല്ലയോ? പരമാവധി 40 കിലോമീറ്റർ വേഗത്തിൽ മാത്രം പോകാവുന്ന ഒരു MIT വണ്ടിയിൽ ഇരുന്നു കൊണ്ട് 400 കിലോമീറ്റർ ദൂരെയുള്ള മംഗലാപുരത്ത് 4 മണിക്കൂർ കൊണ്ട് എത്തണമെന്ന് എത്താൻ വേണ്ടി ശ്രമിച്ചാൽ എത്തുമോ? എത്തില്ല. കാരണം എന്താ? ഇരിക്കുന്ന വണ്ടി ഏതാ? MIT. അത് എത്ര സ്പീഡിലേ പോകൂ? അത് എഴുന്നേറ്റ് നിന്ന് അതിന്റെ ആക്സിലേറ്റർ കൊടുത്താൽ പോലും എത്രയേ പോവുള്ളൂ? 40 കിലോമീറ്റർ സ്പീഡിലേ അത് പോവുള്ളൂ. നമ്മൾ മംഗലാപുരത്ത് എത്തുമ്പോഴത്തേക്കും കല്യാണവും മുഹൂർത്തവും ചടങ്ങും എല്ലാം കഴിഞ്ഞ ആൾക്കാരെല്ലാം പോയിട്ടുണ്ടാവും. നീ വരാൻ വൈകിയതുകൊണ്ട് നിന്റെ പെങ്ങളെ കൊണ്ട് താലി കെട്ടിച്ചു എന്ന് വീട്ടുകാരും പറയും. അപ്പോ ഇവിടെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഒരു പോയിന്റിൽ നമുക്ക് ഒരു സീരിയസ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ബിസിനസിനെ പറ്റി മനസ്സിലാക്കുന്നതിനകത്ത് അർത്ഥമുള്ളൂ. Do you agree with me? Yes. Then over to the next slide. Yeah. ഇനി സ്വന്തമായി വിജയിച്ച സമ്പന്നരായ, നമ്മളിവിടെ രവി പിള്ള, MA Yusuf അലിയെ പറ്റിയൊന്നും അല്ല പറയുന്നത്, അതൊക്കെ വിട്. ഞാൻ പറയുന്നത് ഒരു 4.75 ലക്ഷം രൂപ മാസം വരുമാനം ഉണ്ടാക്കി ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ 1% എത്തുന്നതിനെ പറ്റി മാത്രമാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അല്ല വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്.
അപ്പോ characteristic of self made people, അങ്ങനെ എത്തിയ വലിയ വലിയ ആളുകളുടെ പ്രത്യേകത നമ്മളൊന്ന് നോക്കിയാൽ ഒന്നാമത്തെ പോയിന്റ്, അവർക്കെല്ലാം എന്തുണ്ടായിരുന്നു? ഡ്രീംസ് ഉണ്ടായിരുന്നു. നിങ്ങൾ നോട്ടൊന്നും എഴുതണ്ട, ഞാൻ പറയുന്നൊന്ന് കേട്ടാൽ മതി. അവർക്കെല്ലാം എന്തുണ്ടായിരുന്നു? ഡ്രീംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഇന്നേ വരെ ഒരു ഡ്രീം പോലും ഉണ്ടായിട്ടില്ല. രാത്രി കിടക്കുമ്പോൾ പേടിച്ച് നിലവിളിക്കുന്നതല്ലാത്ത ഈ APJ Abdul Kalam പറയുന്ന പോലത്തെ പോസിറ്റീവായിട്ടുള്ള ഒരു ഡ്രീമും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയും ചില ആളുകളുണ്ടാവും, നമുക്കറിയില്ല. പിന്നെ ആഗ്രഹങ്ങളോ, ആഗ്രഹങ്ങൾക്ക് ഒരു പരിധിയില്ല. ഒരു 200 പേജിൻ്റെ ബുക്കിൽ എഴുതിയാലും തീരാനുന്നതിനപ്പുറം ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ആഗ്രഹങ്ങൾ ഒരിക്കലും എന്തല്ല, ഒരു ഡ്രീം അല്ല. ഇപ്പൊ